പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം CP Shaji Muhamma. ഇന്ന് ഞാനൊരു പുതിയൊരു കാർഷിക പ്രവർത്തനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒത്തിരി ഒത്തിരി കാർഷിക പ്രവർത്തനങ്ങൾ ചെയ്ത് പരീക്ഷണങ്ങൾ നടത്തി വിജയിപ്പിച്ച കർഷകരാണ് നമ്മുടെ കരപ്രദേശത്ത്. എന്നാൽ പുതിയ യുഗത്തിന് പുതിയ തലമുറയുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ഏറ്റവും ഉത്തമമായിട്ടുള്ള കൂൺ കൃഷി. അതെ, ആരോഗ്യത്തിനും ആരോഗ്യപരമായ കാരണങ്ങൾക്കും ഏറ്റവും ഉത്തമമായ കൂൺ കൃഷിയിലൂടെ മുഹമ്മ ആര്യക്കരയിൽ ഒരു വനിത അത്ഭുതമൊരുക്കുകയാണ്. ഇന്ദുലേഖ ആരോഗ്യവകുപ്പിൽ നിന്നും റിട്ടയർഡായി കൂൺ കൃഷിക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിപുലമായൊരു സംവിധാനത്തോടു കൂടി മുഹമ്മ ആര്യക്കരയിൽ ഇന്ദുലേഖ ആരംഭിക്കുന്ന ആ കൂൺ കൃഷിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നത്. ഒരല്പസമയമുണ്ട്, കാണണം. കാരണം അത്രയും കാണിച്ചാൽ മാത്രമേ ഈ കഥ പൂർണ്ണമാകൂ. അതുകൊണ്ട് ഈ വീഡിയോ ആദ്യ അവസാനം കാണുവാൻ എന്നോടൊപ്പം നിങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ ഇന്ദുലേഖ ഒരുക്കുന്ന കൂൺ കൃഷിയുടെ ആ കാഴ്ചകളിലേക്ക് നിങ്ങളുടെ മനസ്സുകളെ കണ്ണുകളെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
എൻ്റെ പേര് ഇന്ദുലേഖ. ഞാൻ ആലപ്പുഴ ജില്ലയിൽ മുഹമ്മ പഞ്ചായത്തിൽ ആര്യക്കര എന്ന കൊച്ചു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും 2023-ൽ പെൻഷനായി. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ജുഡീഷ്യറിയിൽ സീനിയർ ക്ലർക്കായിരുന്നു. അദ്ദേഹവും പെൻഷനായി. ഞങ്ങൾ ഒരേപോലെയാണ് പെൻഷനായത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വിശ്രമ ജീവിതം ആനന്ദകരമാക്കുന്നതിന് ഞങ്ങൾ കണ്ടെത്തിയ ഒരു മാർഗമാണ് ഈ മഷ്റൂം കൾട്ടിവേഷൻ. ഞാൻ ഇതിലേക്ക് വരാനുള്ള മുഖ്യമായ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മോള് പക്ക വെജിറ്റേറിയൻ ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് എന്ത് ഭക്ഷണം കൊടുത്താൽ നോൺ വെജിന് തുല്യമായിട്ടുള്ളൊരു പോഷകം കിട്ടും എന്നുള്ളതിനെക്കുറിച്ചൊരു പഠനം നടത്തി. അങ്ങനെ മോള് തന്നെ സജഷൻ ചെയ്തതാണ് ഈ കൂണിനകത്ത് ഹൈ പ്രോട്ടീൻ ഉണ്ടെന്നും sugar low sugar, carbohydrate low, അതുപോലെ തന്നെ കൊളസ്ട്രോള് ഫ്രീ ആണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതുപോലെ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുണ്ട്, ബി കോംപ്ലക്സ് നന്നായിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് കെമിക്കലൊന്നും ചേരുന്നില്ല.
വിഷാംശമൊന്നും ചേരുന്നില്ല. നാച്ചുറലി കിട്ടുന്ന ഒരു ഫുഡായതുകൊണ്ടും ഞാൻ ഇതിലേക്കൊരു 10 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വന്നു. പിന്നെ ഞാൻ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ജോലിയുള്ളത് കൊണ്ട് എനിക്കിത് എപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഞാൻ ഒരു 10-20 ബെഡുകൾ ഇങ്ങനെ ചെയ്യും. അതിൽ നിന്നുള്ള അത് ഞങ്ങൾ തന്നെ ഉപയോഗിക്കും. പിന്നെ അത്യാവശ്യം ആരെങ്കിലും ചോദിച്ചാൽ അവർക്ക് കൊടുക്കും. കൃഷി വകുപ്പിൽ നിന്ന് ഈ സ്റ്റഡി ടൂറിന് എന്നെ കൂടെ അയച്ചു ബാംഗ്ലൂർക്ക്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോയി തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ ഓരോരുത്തരും അവരവരുടെ ഓരോരുത്തർ ചെയ്യുന്ന കൃഷിയെക്കുറിച്ച് സംസാരിച്ചു. ഞാനിവിടെ അത്യാവശ്യം ഞങ്ങളുടെ ഉള്ള പറമ്പിൽ ഈ വിദേശ ഇനം ഫലവൃക്ഷങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനോട് എനിക്കൊരു പാഷനും അതിനോടൊപ്പം വരുമാനവും എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാനിത് തുടങ്ങാൻ കാരണം. അവരോട് എനിക്ക് ഇതുപോലൊരു ഫാം തുടങ്ങണമെന്ന് അഭ്യർത്ഥിച്ച് അങ്ങനെ എൻ്റെ അഭ്യർത്ഥന പ്രകാരം രാഹുൽ ഗോവിന്ദ്, ശ്രീകാന്ത്, ആദം ഷംസുദ്ദീൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് ഈ മഷ് പെല്ലറ്റ് എന്ന് പറയുന്ന സംഭവം കണ്ടുപിടിച്ചത്. അത് ഞാൻ ആദ്യമൊക്കെ ചെയ്തിരുന്നത് കച്ചിലാണ്. വൈക്കോല് നമുക്ക് ലഭ്യമല്ല എന്നതുകൊണ്ടും പിന്നെ ഇത് പൈസ ചിലവാക്കണം. 1 കിലോ പെല്ലറ്റിന് ഏകദേശം 50 രൂപയ്ക്ക് അടുത്ത് വരും. അതുപോലെ തന്നെ ഇതിൽ 50 രൂപയാകും ഒരു പാക്കറ്റ്. ഇതിനകത്ത് സ്പോൺ, ഇതിൻ്റെ വിത്തിന് സ്പോണെന്നാണ് പറയുന്നത്. ഈ സ്പോൺ നമ്മൾ KVK കുമരകത്ത് പോയി വേണം വാങ്ങാൻ. അങ്ങനെ അത് വാങ്ങിച്ച് ഒരു ബെഡ് നമ്മൾ നിറച്ച് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം 80-85 രൂപയ്ക്കടുത്ത് വരും. അത് നന്നായി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ 85 രൂപ നമുക്ക് പോയത് തന്നെ. ഇത് 1 കിലോ മഷ് പെല്ലറ്റാണ്. ഈ 1 കിലോ മഷ് പെല്ലറ്റിന് നമ്മൾ 1.5 ലിറ്റർ തിളച്ച വെള്ളം വേണം, തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം വേണം ഒഴിക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് സ്റ്റെറൈലാകും. ഇത് നമ്മൾ പിന്നെ മടക്കി തണുക്കാൻ വയ്ക്കും. തണുക്കാൻ വയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു 12-13 മണിക്കൂറെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ ഇത് തണുക്കുകയുള്ളൂ. തണുത്തതിന് ശേഷമാണ് നമ്മളിതിൽ പെല്ലറ്റ് ഈ സ്പോൺ ഇടുന്നത്. സ്പോൺ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് പിന്നെ ഇത് റബ്ബർ ബാൻഡിട്ട് കെട്ടി ഇതിൽ ഹോളിട്ട് ഇവിടെ അടുക്കി വെക്കും. അടുക്കി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും 14 ദിവസം കഴിയണം. 14 ദിവസം കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ ഇതെടുത്ത് ഉറിയെ തൂക്കും. ഉറിയെ തൂക്കി കഴിഞ്ഞ് ഇതിന് 4-5 കീറൽ ഇട്ട് കൊടുക്കണം. ഈ കീറലിലൂടെ ഒരു 3-4-5 ദിവസം ആകുമ്പോഴത്തേനും ഇതിൻ്റെ ഇത് വരാൻ തുടങ്ങി. ഇതിപ്പം ഇന്നലെ വന്നതാണ്. അപ്പം ഇതിപ്പം ഇത്രയായി. വീണ്ടും നാളത്തേനൊക്കെ ആകുമ്പോഴത്തേന് ഏകദേശം ഈ പരുവാകും. ഇത് വന്നു കഴിഞ്ഞാൽ 2-3 ദിവസം കൊണ്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ തിളച്ച വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്ത് ഇതിനകത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുകയാണ്. ഇതിൻ്റെ സൈഡ് തോറും ഇങ്ങനെ വെച്ചിട്ട് 14 ദിവസം കഴിയുമ്പോൾ നമ്മളെടുത്ത് ഹാങ് ചെയ്യും. ഹാങ് ചെയ്തിട്ട് അതിൽ കീറലിട്ട് കൊടുക്കും. മൂന്നോ നാലോ കീറലിട്ട് കൊടുത്തു കഴിയുമ്പോൾ 3-4-5 ദിവസം കഴിയുമ്പോഴത്തേന് അതിൽ മുകുളങ്ങൾ വന്നു തുടങ്ങും. പിന്നെ അത് 2-3 ദിവസം കൂടെ കഴിയുമ്പോൾ ഇതുപോലെ കൂണാവും. കഴിഞ്ഞാൽ നമ്മൾ ഒരു 2 ദിവസത്തിനുള്ളിൽ നമ്മൾ ഇത് ഉപയോഗിക്കണം.
ആ
അതല്ലെങ്കിൽ ഇതിൻ്റെ നിറം മാറിത്തുടങ്ങും. മാറിത്തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ പെല്ലറ്റിൽ ചെയ്തത് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 6 മാസത്തോളം ഇതിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടും.
ഉപയോഗിക്കാം.
ഏകദേശം 1.5-2 കിലോയ്ക്ക് അടുത്തോളം നമുക്ക് വിളവ് കിട്ടിക്കൊണ്ടിരിക്കും. ഫാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് പാടാണ്. ഈ പാഡിൽ വെള്ളം ഇങ്ങനെ നമ്മുടെ ബാക്കിൽ ടാങ്കിൽ വെള്ളം ഇങ്ങനെ സ്റ്റോർ ചെയ്തിരിക്കുക. അതിങ്ങനെ തീരുന്ന അനുസരിച്ച് അതിലേക്ക് സ്റ്റോർ ആയിക്കൊണ്ടിരിക്കും. അത് ഈ പാഡിലിങ്ങനെ വീണിട്ട് റൊട്ടേറ്റ് ചെയ്യും. ആ വെള്ളം അവിടുന്ന് ഫാൻ വലിച്ചെടുക്കും. അങ്ങോട്ട് വലിച്ചെടുത്തിട്ട് എപ്പോഴും ഇങ്ങനെ ഒരു കൂളായിട്ട് ഒരു ഒരു എന്താ പറയണ, ഒരു AC work ചെയ്യും പോലെ തന്നെയാണ്.
AC വർക്കും പോലെ. AC.
ഒരു അതിനെന്താ പറയണ, ഒരു ഇളം കാറ്റ് ഇങ്ങനെ ഒരു തെന്നൽ വീശുമ്പോൾ ഉണ്ടാകുന്ന ഒരു തണുപ്പുണ്ടല്ലോ, അത് നമ്മുടെ ഈ ഫാമിനകത്ത് ഫുള്ളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എപ്പോഴും 23 ഡിഗ്രിക്കും 28 ഡിഗ്രിക്കും ഉള്ളിലായിരിക്കും. ആ ടെമ്പറേച്ചർ ആണ് ഇതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യം. അതുപോലെ ഇതിനകത്ത് ഹ്യൂമിഡിറ്റി എന്ന് പറയണത് 90 ആയിരിക്കും. അപ്പോൾ എപ്പോഴും അങ്ങനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഇതിനകത്ത് ഈ കൂണ് നമ്മൾ ഈ ബെഡ് ഇട്ട് കൊടുത്താൽ മാത്രം മതി, കൂണിങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും. ഇതൊരു പ്രാവശ്യം പറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും കൂണുണ്ടാവും. പലരും പറയുന്നത് അവർക്കിത് പാചകം ചെയ്യാൻ അറിയില്ല എന്നാണ്. ഇത് പാചകം ചെയ്യാൻ ഒരു പ്രയാസവും ഇല്ല. നമ്മൾ സാധാ ചെയ്യുന്ന മാതിരി നമ്മളിപ്പോൾ വെണ്ടയ്ക്ക അരിഞ്ഞ് മെഴുക്ക് പുരട്ടും, അച്ചിങ്ങ മെഴുക്ക് പുരട്ടും, അതുപോലെ തന്നെ ഇത് ജസ്റ്റ് അരിഞ്ഞെടുക്കുക. ഇത് കഴുകുക പോലും വേണ്ട. കാര്യം ഇത്രയും സ്റ്റെറൈൽ കണ്ടീഷനിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് കഴുകുക പോലും വേണ്ട. ഇനി അഥവാ കഴുകണമെങ്കിലും കഴുകി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്ത് പിഴിഞ്ഞെടുത്താൽ മതി. വേറെ ഒന്നും അതിൽ ചെയ്യാനില്ല. എന്നിട്ട് കട്ട് ചെയ്ത് അതിനടുത്ത് ഇപ്പോൾ ഒരു 200 ഗ്രാമിൻ്റെ ആണെങ്കിൽ അതിന് ഒരു സബോള മതിയാകും. ഒരു സബോളയും ഒരു പച്ചമുളകും അരിഞ്ഞെടുത്ത് അതിനെ കൂട്ടത്തിലൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും വേണമെന്നുള്ളവർക്ക്, അത് ഓരോരുത്തരുടെ താല്പര്യമാണ്, വേണമെന്നുള്ളവർക്ക് ഒരു കഷ്ണം ഇഞ്ചി എടുക്കാം, ഒരു വെളുത്തുള്ളി അതും കൂടെ ചതച്ച് അതും ചേർക്കാം. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് വഴറ്റിയിട്ട് പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ആവശ്യത്തിന് നമുക്കൊരു ഇതറിയാമല്ലോ, അങ്ങനെ ചേർത്ത് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മെഴുക്ക് പുരട്ടി സൂപ്പർ.
ആ ശരി,
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അത്. 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിന് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അവിടെ നിൽക്ക്.
അപ്പോൾ ഒരു വീട്ടിൽ 200 ഗ്രാം ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ ഒരു ദിവസം ഒരാൾ 50 ഗ്രാം കൺസപ്ഷൻ വേണമെന്നാണ് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഡെയിലി ഒരു വീട്ടിൽ ഒരു പാക്കറ്റ് 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ സഫീഷ്യൻ്റായിട്ട് ഒരു ദിവസം ഉപയോഗിക്കും. പൈൽസ് പോലുള്ള രോഗങ്ങൾ ഉള്ളവർക്ക് പിന്നെ ടോയ്ലറ്റിൽ പോകുമ്പോൾ അവർക്ക് നല്ല സ്മൂത്തായിട്ട് പോകും. അല്പം ഇതും കൂടി കഴിക്കുകയാണെങ്കിൽ അവർക്ക് അതും മൂലമുള്ള രോഗങ്ങളെ ഇത് കഴിക്കുന്നത് പോലെ ഇല്ലാതാക്കാൻ പറ്റും. ഇങ്ങനെ ഒരു പദ്ധതി വന്നപ്പോൾ അവർ എന്നെ ആ പദ്ധതിയിൽ ആക്കുകയും മുഹമ്മയിലെ കൃഷി ഓഫീസർ കൃഷ്ണ മാഡം അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും എനിക്ക് തരികയും അവിടുത്തെ ഓഫീസിലുള്ള മറ്റെല്ലാ സ്റ്റാഫുകളും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിൽ നിന്നുള്ള എല്ലാ ഓഫീസേഴ്സും എൻ്റെ ഫാം സന്ദർശിക്കുകയും എനിക്ക് വേണ്ട നിർദ്ദേശം തരികയും എനിക്ക് വേണ്ട സപ്പോർട്ട് തരികയും എല്ലാം അവർ ചെയ്തു. ആലപ്പുഴ ജില്ലയിൽ ഇത്രയും വലിയൊരു ഫാം ആദ്യമായിട്ട് ചെയ്തത് ഞാനാണെന്നാണ് ജില്ലാ അഗ്രികൾച്ചറിൻ്റെ ജില്ലയിൽ നിന്നുള്ള ഓഫീസേഴ്സ് പറയുന്നത്.
ഇത് നിങ്ങളും ഒന്ന് വാങ്ങി പരീക്ഷിക്കണം. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് നിത്യവും നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തും. തീർച്ചയാണ്. നിങ്ങൾ ഓരോരുത്തരും ഡെയിലി ഒരു 50 ഗ്രാമെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ മറ്റ് അസുഖങ്ങളിൽ നിന്നും പ്രതിരോധ ശക്തി കിട്ടുകയും അതിനോടൊപ്പം നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ളവരായിട്ട് ജീവിക്കാൻ കഴിയും.
കൂൺ കൃഷിയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതേപോലുള്ള വേറിട്ട കാഴ്ചകൾ, ഗ്രാമങ്ങളിലെ കലാകാരന്മാർ, ഗ്രാമങ്ങളിലെ ഉത്സവങ്ങൾ, ആ കാഴ്ചകൾ എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള എൻ്റെ അടുത്ത വീഡിയോ വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ല കാഴ്ചകൾ, നല്ല ജീവിതങ്ങൾ, ഐശ്വര്യം പ്രദാനം ചെയ്യുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനകളോടെ നിങ്ങളുടെ സ്വന്തം CP Shaji Muhammad.